പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ മനസ്സിലോർത്ത് ഒരു പൈൽ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നമുക്കേതായാലും ഒന്നാമത്തെ പൈലായ മയിൽ എന്ന പൈൽ തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിങ്ങിലേക്ക് നോക്കാം. ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നു. നിങ്ങൾ ഒരുപാട് കാലം കാത്തിരുന്നൊരു വ്യക്തി, നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ഒരുപാട് കാലമായി കാത്തിരുന്ന ഒരു വ്യക്തി. പക്ഷേ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിന് കുറച്ച് താമസമുണ്ടായി. കുറേ താമസങ്ങൾ വന്നു, കുറേ പ്രതിസന്ധികൾ വന്നു, കുറേ പ്രതിബന്ധങ്ങൾ വന്നു. പക്ഷേ ആ പ്രതിബന്ധങ്ങൾക്കെല്ലാം ഒടുവിൽ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരികയാണ്. നിങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും അനുഭവിച്ചൊരു വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ആളെ അല്ലാതെ മറ്റാരെയും അംഗീകരിക്കാൻ കഴിയില്ല. നിങ്ങളൊരു പ്രത്യേക ശൈലിയാണത്. ആരെയും തട്ടിക്കണമെന്നോ വഞ്ചിക്കണമെന്നോ നിങ്ങൾക്ക് ആഗ്രഹമില്ല. പക്ഷെ നിങ്ങളുടെ ഒരു സ്വഭാവം പറയുകയാണ്, ഒരാളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ ആ ആളെ അല്ലാതെ മറ്റൊരാളെ ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് ഏറ്റവും അടുത്ത ആളുകൾ ഒഴിച്ച് പുറത്തുള്ള ഒരാളെ പെട്ടെന്ന് അക്സെപ്റ്റ് ചെയ്യുന്നതിനോ സ്വീകരിക്കുന്നതിനോ നിങ്ങൾക്കൊന്നും ഇഷ്ടമല്ല. അവരോട് കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിനോ അവരോട് കൂടുതൽ ഇണങ്ങുന്നതിനോ ഒന്നും നിങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ അങ്ങനെ കൂടുതൽ സംസാരിക്കുന്നതിനോ പറയുന്നത് ഇഷ്ടപ്പെടാതെ നടക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടാതിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് ചില തത്വങ്ങളും ന്യായങ്ങളും ചില ജീവിത ശൈലികളും ഉണ്ട്. അതിൽ നിന്ന് വിഭിന്നമായിട്ട് നിങ്ങൾക്കൊരിക്കലും പ്രവർത്തിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മനസ്സ് നല്ലതാണ്, പക്ഷേ അന്തർമുഖത നിങ്ങൾക്ക് കൃത്യമായിട്ടുണ്ട്. അതായത് പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു വലയത്തിന്, ഒരു സുഹൃത്ത് വലയത്തിനോ നിങ്ങളുടെ പരിചയത്തിൻ്റെ വലയത്തിനോ ബന്ധുവലയങ്ങൾക്കോ അപ്പുറത്തുള്ള ഒരാളെ അക്സെപ്റ്റ് ചെയ്യുക, സ്വീകരിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് കരുതി അവരെ ഉപദ്രവിക്കുകയോ അവരെ വഞ്ചിക്കുകയോ അവരെ പറ്റിക്കുകയോ എന്ന് ചെയ്യുന്ന നിലപാട് നിങ്ങളിൽ നേരെ വാ നേരെ പോ എന്നുള്ള ഒരു ശൈലിയിൽ നിങ്ങൾ ജീവിക്കുന്നു. മറ്റുള്ളവരിലേക്ക് അധികമായി കടന്നു ചെല്ലാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നിങ്ങൾ സ്നേഹിക്കുന്നവരിലേക്ക് ദൃഢമായി പോകാനും ആഴത്തിൽ പോകാനും ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അത്യാവശ്യം എത്ര കഷ്ടപ്പാടും ദുരിതവും വെല്ലുവിളിയാണെങ്കിലും അത്യാവശ്യം ഉള്ള കാര്യങ്ങൾ അത് നിർവഹിച്ചു പോവുക, അത്യാവശ്യമുള്ള കാര്യങ്ങൾ അത് പൂർത്തീകരിച്ച് പോവുക, അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്നൊരു വസ്തുതയാണ്. അല്ലാതെ അതിൽ പിശുക്ക് കാണിക്കുകയോ ജീവിതത്തിൽ എന്താ പറയുക ചെറുതായി ജീവിക്കുകയോ ഒതുങ്ങി ജീവിക്കുകയോ ഒന്നും നിങ്ങൾക്ക് സാധിക്കില്ല. ഒതുങ്ങി ജീവിക്കുക എന്ന് പറഞ്ഞാൽ ജീവിക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് ജീവിക്കുക, അല്ലാതെ കഷ്ടപ്പാടും ദുരിതവും അനുഭവിച്ച് കൊണ്ടുപോകുന്ന ഒരു ചരിത്രമുള്ളതിനാൽ കിട്ടുന്ന അവസരങ്ങളിൽ അത് ജീവിതത്തിൻ്റെ യഥാർത്ഥ ശൈലിയിൽ യഥാർത്ഥ സൗകര്യത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. ആ വ്യക്തിയുമായി നിങ്ങൾ അടുത്തു, നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തി വന്നു, ആ വ്യക്തിക്ക് നിങ്ങൾ നിങ്ങളുടെ ഹൃദയം നൽകി, ആ വ്യക്തിയുമായി നിങ്ങളൊരു വിശ്വസ്തമുള്ള ബന്ധം അങ്ങനെ ഒരു ബന്ധം നിലനിർത്തി മുന്നോട്ട് പോകുന്നു. അതിനിടയിൽ ആ വ്യക്തി ആ ബന്ധത്തിന് വിഘാതമായി എന്തെങ്കിലും പ്രവർത്തിക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾക്കതൊരിക്കലും സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ ആ വ്യക്തി ചെയ്ത ചില പ്രവർത്തികൾ, അത് രൂക്ഷമാകണമെന്നില്ല, നിങ്ങളുടെ പ്രത്യേക ശൈലി അങ്ങനെയാണ്, നിങ്ങൾക്കൊട്ടും സഹിക്കാൻ കഴിയില്ല. കാരണം നിങ്ങൾ ഏറ്റവും ആത്മാർത്ഥമായാണ് ആ വ്യക്തിയെ സ്നേഹിക്കുന്നത്. അങ്ങനെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയപ്പോൾ നിങ്ങൾക്ക് വലുതായ ഒരു വിഷമം മനസ്സിലുണ്ടായി. എന്നോട് അന്യായം പ്രവർത്തിച്ചിരിക്കുന്നു, എന്നോട് അന്യായമായൊരു കാര്യം ചെയ്തിരിക്കുന്നു എന്നുള്ളൊരു ചിന്ത നിങ്ങളിലുണ്ടായി. പക്ഷെ നിങ്ങളങ്ങനെ വിഷമിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇവിടെ കൃത്യമായി പറയുന്നു, ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ്. ആ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധിയെ നിങ്ങൾ ഒരിക്കലും ഭയപ്പെടേണ്ട. കാരണം വളരെ തീക്ഷ്ണതയോടെ, വളരെ സത്യസന്ധമായി ആത്മാർത്ഥമായി ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൻ്റെ ആത്മാർത്ഥതയുടെ ഒരു തലമാണ് നിങ്ങളെ അങ്ങനെ തോന്നിപ്പിക്കുന്നത്. കാരണം നിങ്ങൾക്കൊരു കളങ്കമുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് കൂടുതൽ ആളുകളോട് നിങ്ങളുടെ ഭാഗം പറഞ്ഞ് വിജയിപ്പിക്കാനുള്ള ശ്രമമോ അതിൻ്റെ ആഗ്രഹമോ അതിൻ്റെ സാമർഥ്യമോ നിങ്ങൾ കാണിച്ചിട്ടില്ല ജീവിതത്തിൽ ഒരിക്കലും. ഒരു തെറ്റ് ചെയ്തിട്ട് മറ്റുള്ളവരെ എല്ലാം വിഡ്ഢികളാക്കുന്ന രീതിയിൽ സംസാരിക്കുവാനോ എല്ലാവരെയും സ്വാധീനിക്കാനോ അനർഹമായി സ്വാധീനിക്കാനോ ഒന്നും നിങ്ങൾ പോയിട്ടില്ല. സത്യം സത്യമായി പറഞ്ഞു, സത്യം സത്യമായി മുന്നോട്ട് കൊണ്ടു നടന്നു എന്നല്ലാതെ നിങ്ങളൊരു തെറ്റും അക്കാര്യത്തിൽ ചെയ്തില്ല, ഒരു വീഴ്ചയും നിങ്ങൾ അക്കാര്യത്തിൽ ചെയ്തില്ല. നിങ്ങൾ തീക്ഷ്ണമായി നല്ല രീതിയിലാണ് മുന്നോട്ട് പോയത്. നിങ്ങൾ ഭയപ്പെടുന്നത് പോലെ ഒന്നും സംഭവിക്കില്ല. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങൾ ആ വ്യക്തിക്ക് വേണ്ടി എന്തും ത്യജിക്കാൻ തയ്യാറാവുന്നത് പോലെ ആ വ്യക്തി നിങ്ങളോട് അങ്ങനെ ചെയ്യും. കാരണം ആത്മാർത്ഥതയോട് ആത്മാർത്ഥത കാണിക്കാൻ മാത്രമേ മനസ്സാക്ഷിയുള്ളവർക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങളുടെ വ്യക്തി ഒരു മനസ്സാക്ഷിയുള്ള വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളോട് ഒരു അന്യായം കാണിക്കാൻ കഴിയില്ല. ചില ശക്തികൾ, ചില ദുഷ്ടശക്തികൾ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. നിങ്ങൾക്ക് പറ്റിയത് എന്തെന്ന് വെച്ചാൽ നിങ്ങൾ ചില സത്യങ്ങൾ നിങ്ങൾ വിശ്വസിച്ച് ചില ആളുകളോട് പറഞ്ഞുപോയി. നിങ്ങളുടെ ചില കുറവുകൾ, നിങ്ങളുടെ കുറേ ബലഹീനതകൾ, അതേക്കുറിച്ച് നിങ്ങൾ വിശ്വസിക്കാൻ കൊള്ളാത്ത ചില ആളുകളോട് കുറേ കാര്യങ്ങൾ പറഞ്ഞു പോയി. അതിൻ്റെ ഫലമായിട്ട് അവർ നിങ്ങളെ മുതലെടുക്കുകയാണ്. നിങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ആളുകളെ ഇഷ്ടമുള്ളത് കൊണ്ട് അവരോട് കുറേ രഹസ്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. പക്ഷേ അവരത് നിങ്ങൾക്കെതിരെ ഉപയോഗിക്കുന്നു. ഒട്ടും വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുകളായിരുന്നു. നിങ്ങളെ അവർ സ്വാധീനിച്ച് നിങ്ങളിൽ നിന്ന് ചില രഹസ്യങ്ങൾ അവരെടുത്തു. നിങ്ങളെ സ്വാധീനിച്ച് ആ രഹസ്യങ്ങൾ അവർ എടുത്തതിന് ശേഷം നിങ്ങൾക്കെതിരെ അവ ഉപയോഗിക്കുന്നു. നിങ്ങൾക്കെതിരെ, നിങ്ങളുടെ വ്യക്തിക്കെതിരെ ഉപയോഗിക്കുന്നു. യഥാർത്ഥത്തിൽ ഒന്നും ഉണ്ടായിരുന്നില്ല, അവർക്കൊന്നും ഒരു റോളും ഉണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിയോട് സത്യസന്ധമായി ചില കാര്യങ്ങൾ പറയാമായിരുന്നു, കൃത്യമായ കാര്യങ്ങൾ പറയാമായിരുന്നു. നിങ്ങൾ കൃത്യമായി കാര്യങ്ങൾ പറയുക തന്നെ വേണം. Clear communication. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ സ്നേഹിക്കുന്നുവോ മറച്ചു വയ്ക്കാൻ നിങ്ങൾ തെറ്റുകാരനോ തെറ്റുകാരിയോ അല്ല. പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത്? വളരെ തീക്ഷ്ണമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാ പ്രതിബന്ധങ്ങളെയും മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാ പ്രശ്നങ്ങളെയും അതിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ വ്യക്തിയുമായി മനസ്സ് തുറന്ന് നിങ്ങൾ സംസാരിക്കുക. അങ്ങനെ മനസ്സ് തുറന്ന് നിങ്ങൾ സംസാരിക്കുമ്പോൾ ഒരു ശക്തിക്കും ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ കഴിയില്ല. നിങ്ങളെ ആ വ്യക്തിയിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കഴിയില്ല. ഈ ദുഷ്ടശക്തികളായിട്ടുള്ള ആളുകൾ എല്ലാത്തരം തെറ്റും ചെയ്യുകയും അതിനെ ന്യായീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ വഴിതെറ്റിക്കാൻ ശ്രമിക്കും. അവർ ആത്യന്തികമായിട്ട് അവർ വിജയിക്കാൻ പോകുന്നില്ല. നിങ്ങളുടെ സത്യസന്ധതയും നിങ്ങളുടെ ആത്മാർത്ഥതയും നിങ്ങളുടെ ആത്മബലവും നിങ്ങളുടെ പ്രണയവും നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതിനെ തടയാൻ അവർക്ക് സാധിക്കില്ല. വിജയിക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വരിക തന്നെ ചെയ്യും. തെറ്റിദ്ധരിപ്പിച്ച് ആരൊക്കെ നിങ്ങളുടെ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചാലും അതൊന്നും പ്രാവർത്തികമാകുകയില്ല. എല്ലാത്തിൻ്റെയും ആത്യന്തികമായ വിജയം നിങ്ങൾക്ക് തന്നെ വന്നു ചേരുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. തീർച്ചയായും അത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള പ്രണയവും നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ ജീവിത വിജയവും നിങ്ങളുടെ കരിയറും നിങ്ങളുടെ ആത്മവിശ്വാസവും വർദ്ധിപ്പിച്ച് ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയമുണ്ടാവും. നിങ്ങളുടെ ഈ ആ വ്യക്തിയുടെയും ഈ പറഞ്ഞ കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വിജയം വരിക്കാൻ സാധിക്കും. എല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെടുകയും എല്ലാത്തരം സമാധാനക്കേടുകളിൽ നിന്നും അത് സമാധാനത്തിലേക്കും വിജയത്തിലേക്കും കടന്നു പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനും സാധിക്കും. നിങ്ങൾ പോസിറ്റീവായിട്ട് നിലകൊള്ളുക, പോസിറ്റീവായിട്ട് നിൽക്കുക, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ചില ദുഷ്ടശക്തികളുടെ പ്രവർത്തനങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ എങ്ങനെയെങ്കിലും അകറ്റണമെന്ന് ആഗ്രഹിക്കുന്ന ചില ആളുകൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തെ മാറ്റിമറിക്കാൻ ശ്രമിക്കുന്നു, തകർക്കാൻ ശ്രമിക്കുന്നു. ആ തകർക്കാൻ ശ്രമിക്കലുകളിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ വിജയമുണ്ടാകും. അവർ പരാജയപ്പെടുകയും നിങ്ങൾ വിജയിക്കുകയും ചെയ്യും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. യൂണിവേഴ്സ് നിങ്ങളോട് പറഞ്ഞതാണ്, നിങ്ങൾ ഒട്ടും ഭയപ്പെടാതെ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ആ തലയെടുപ്പ് കണ്ട് അസൂയപ്പെട്ടിട്ടാണ് ചിലർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നത്. നിങ്ങളെ തകർക്കാൻ നോക്കുന്ന അവർക്ക് കിട്ടുന്ന ഏറ്റവും ശക്തിയില്ലാത്ത, വിജയിക്കാത്ത അവസാനത്തെ ഒരു ചാൻസാണിത്. അതുകൊണ്ട് അവർക്ക് ആത്യന്തികമായി നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും അകറ്റാൻ സാധിക്കില്ല. അവരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവരെത്ര ശക്തരാണ്, അവർ പറയുന്നത് കേൾക്കാൻ ആളുണ്ട്, അവരുടെ കയ്യിൽ പണമുണ്ട്, അവർക്ക് കയ്യിൽ വിശ്വാസമുണ്ട്, അവരുടെ കയ്യിൽ സമൂഹത്തിൽ ഉന്നതരുണ്ട്. ഇതൊന്നും പ്രശ്നമല്ല. ഈശ്വരൻ അവരുടെ കയ്യിലാണെന്ന് പോലും നിങ്ങൾ ചിലപ്പോൾ തെറ്റിദ്ധരിച്ചേക്കാം. അതൊന്നും തെറ്റിദ്ധരിക്കണ്ട. ഈശ്വരൻ നിങ്ങൾക്കൊപ്പമാണ്. അല്ലെങ്കിൽ നിങ്ങൾ വിജയിക്കില്ലായിരുന്നു, നിലനിൽക്കില്ലായിരുന്നു. നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാം. ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾ കൊണ്ട് നിങ്ങൾ തലയെടുപ്പോടെ നിൽക്കും. നിങ്ങളുടെ കഴിവുകൾ കുറച്ച് കാണിക്കാൻ ചിലർ ശ്രമിക്കുന്നു. നിങ്ങളുടെ വിജയത്തെ ശോഭയില്ലാത്തതാക്കാൻ ശ്രമിക്കുന്നു. നിങ്ങളൊന്ന് നിവർന്ന് നിന്ന് നിങ്ങളൊന്ന് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കൊപ്പം എത്താൻ സാധിക്കാത്ത ആളുകളെ നിങ്ങൾ എന്തിനു ഭയപ്പെടുന്നു? നിങ്ങളുടെ മനസ്സാണ് നിങ്ങൾക്കിനി ശക്തി പ്രാപിക്കേണ്ടത്. നിങ്ങളുടെ കഴിവും നിങ്ങളുടെ മുന്നേറ്റവും നിങ്ങളുടെ ഊർജവും നിങ്ങളുടെ ശക്തിയും നിങ്ങൾക്ക് മുന്നോട്ട് വെക്കാൻ സാധിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കഴിവ് ഉപയോഗിച്ചാൽ പോലും, ഉപയോഗിക്കാൻ തീരുമാനിച്ച് നിങ്ങളൊന്ന് മുന്നോട്ട് പോയാൽ പോലും നിങ്ങൾക്കാണ് വിജയം. നിങ്ങളൊന്നിലും ഭയപ്പെടേണ്ട, വിജയം നിങ്ങൾക്കൊപ്പം നിൽക്കും. നിങ്ങളുടെ മനസ്സിലെ ആ ഊർജത്തെ ആണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. നിങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് നിങ്ങളുടെ മനസ്സിനെ അല്ലെങ്കിൽ നിങ്ങളുമായി ഏറ്റവും സ്നേഹിക്കുന്ന ആളുമായി നിങ്ങളെ ഉടക്കാനും വഴക്കിടാനും അകറ്റാനും ഇവർ ശ്രമിക്കുന്നു. ഇവർ ബുദ്ധിപൂർവമായൊരു ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ അത് വിജയിക്കില്ല. നിങ്ങൾക്ക് ഈശ്വരൻ്റെ ചൈതന്യത്തോടെ, ഈശ്വരൻ്റെ സംരക്ഷണത്തോടെ ആ വ്യക്തിയുമായി അടുക്കാൻ സാധിക്കും. നിങ്ങൾ ആത്മാർത്ഥമായി ഈശ്വരനിൽ വിശ്വസിക്കുക. ഈശ്വരൻ നിങ്ങളിൽ അടുപ്പിച്ച് തരും ആ വ്യക്തിയെ. ആ വ്യക്തിയും നിങ്ങൾ തമ്മിൽ അകറ്റിയിട്ട് വേണം നിങ്ങളെ ഇല്ലാതാക്കാനും നിങ്ങളെ ശക്തമല്ലാത്ത രീതിയിലാക്കാനും അവർ ശ്രമിക്കുന്നത്. ആ സാഹചര്യം മാറി നിങ്ങൾക്ക് വിജയം ഉണ്ടാവും. നിങ്ങൾ ആ വ്യക്തിയെ പ്രതീക്ഷിക്കുന്നു, പക്ഷെ ആ വ്യക്തി അതേക്കാൾ ഒരു 70 ഇരട്ടി നിങ്ങളെ ഇഷ്ടപ്പെടുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ മുഴുവൻ പ്രതീക്ഷയും ആ വ്യക്തി ശുഭാപ്തി വിശ്വാസവും ഒക്കെ നിങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ടാണ്, നിങ്ങൾ സഹായിക്കുമെന്ന ഉള്ളതാണ്. ജീവിതത്തിലെ നെഗറ്റീവ് സിറ്റുവേഷൻസിലെല്ലാം ആ വ്യക്തി ജീവിച്ചു പോകുന്നത് നിങ്ങളുടെ ഓർമ്മകളും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളും കൊണ്ടാണ്. ആ പോസിറ്റീവ് എനർജിയിലൂടെ ആ വ്യക്തി വിജയിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളെ ആഗ്രഹിക്കുകയാണ്. ആ വ്യക്തി നിങ്ങളെ പ്രതീക്ഷ അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കും ആ വ്യക്തിയിൽ പ്രതീക്ഷ അർപ്പിക്കാൻ കഴിയും. നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ഭയപ്പെടുന്നത് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോകുമോ എന്നാണ്. പക്ഷേ ആ വ്യക്തി ചിന്തിക്കുന്നത് പ്രതീക്ഷ അർപ്പിച്ച് നിങ്ങളുമായി ഒരുമിച്ച് ജീവിക്കാനാണ്. പക്ഷെ നിങ്ങളത് അറിയുന്നില്ല, നിങ്ങളത് അറിയിക്കുന്നില്ല. ദുഷ്ടശക്തികളായിട്ടുള്ള ചില ആളുകൾ നിങ്ങളെയും ആ വ്യക്തിയെയും അകറ്റി നിങ്ങളെ ഇല്ലാതാക്കാനും മാനസികമായി നിങ്ങളെ ഇല്ലാതാക്കാനും അതുവഴി നിങ്ങളെ പരാജയപ്പെടുത്താനും ആഗ്രഹിക്കുന്ന ദുഷ്ടശക്തികൾക്ക് പിന്തുണ നൽകുന്ന ദുഷ്ടശക്തിയുടെ പിന്തുണയുള്ള ചില ആളുകൾ നിങ്ങളെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുന്നു. നിങ്ങൾ അത് കൊണ്ട് അത് മൈൻഡ് ചെയ്യേണ്ട. നിങ്ങളത് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ വിലപ്പെട്ട സമയം പാഴായിപ്പോകും. നിങ്ങളുടെ ഈശ്വരൻ, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ മനസ്സും ശരീരവും നിങ്ങളുടെ സാഹചര്യവും നിങ്ങളുടെ കരിയറും രക്ഷപ്പെടുത്തുക തന്നെ ചെയ്യും. അടുത്തതായിട്ട് നമുക്ക് രണ്ടാമത്തെ പൈലായ ചെമ്പോത്ത് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം.
നിങ്ങൾ ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നു, ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ആ വ്യക്തിക്ക് നിങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. നിങ്ങളൊന്നും തുറന്നു പറയുന്നില്ല. നിങ്ങൾ ആത്മാർത്ഥമായി എല്ലാവരേക്കാൾ കൂടുതൽ ആ വ്യക്തിയെ സ്നേഹിക്കുമ്പോഴും എല്ലാവരേക്കാൾ കൂടുതൽ ആ വ്യക്തിയെ നിങ്ങൾ ആഗ്രഹിക്കുമ്പോഴും നിങ്ങൾ ആ വ്യക്തിയോട് പോലും ആ വിവരം തുറന്നു പറയുന്നില്ല. അന്തർമുഖനായിട്ടോ അന്തർമുഖയായിട്ടോ നിങ്ങൾ മാറി നിൽക്കുന്നു. നിങ്ങളുടെ മാറി നിൽക്കൽ മൂലം നിങ്ങളുടെ മനസ്സിലുള്ളത് ആ വ്യക്തി അറിയുന്നില്ല. നിങ്ങൾ ക്ലിയറായിട്ട് ആ വ്യക്തിയോട് സംസാരിക്കുക. നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾ തുറന്നു പറയുക. നിങ്ങൾ ആ വ്യക്തിയുടെ മുൻപിൽ വരുമ്പോൾ ആ വ്യക്തി കാണാതെ ഒളിച്ചു പോകുന്നത് ഒഴിവാക്കുക. നിങ്ങൾക്ക് ശക്തിയുണ്ട്, നിങ്ങൾക്ക് നന്മയുണ്ട്, നിങ്ങൾക്ക് ഈശ്വര അധീനമുണ്ട്, നിങ്ങൾ വലിയ കഴിവിൻ്റെ ഉടമയാണ്, നിങ്ങൾക്ക് മഹാസൗഭാഗ്യങ്ങൾ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് കീഴിൽ നിധിയുണ്ടായിരിക്കും, നിങ്ങൾക്ക് കീഴിൽ സൗഭാഗ്യം ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് കീഴിൽ ധനമുണ്ടായിരിക്കും. നിങ്ങൾ ഇരിക്കുന്നിടത്തും നിങ്ങൾ ആരുടെ ഒപ്പം ഇരിക്കുന്നോ അവിടെയും എല്ലാം സർവ്വ ഐശ്വര്യങ്ങളുണ്ടാകും. പക്ഷേ എന്നിട്ടും നിങ്ങൾക്കതിൻ്റെ അഹങ്കാരം ഒന്നുമില്ല. നിങ്ങൾ ഈശ്വരനെ മനസ്സിൽ കണ്ടവരാണ്. നിങ്ങൾ ഈശ്വരനെ മനസ്സിൽ കണ്ടതുകൊണ്ട് അഹങ്കാരത്തിൻ്റെ ഒരു തരി പോലും നിങ്ങളിലില്ല. ഏറ്റവും ഒതുങ്ങി ജീവിക്കുന്നു. ഒന്നാമത്തെ പൈലുകാരിൽ നിന്ന് വ്യത്യസ്തമായി ഉണ്ടെങ്കിലും ഇല്ലാത്തതുപോലെ ജീവിക്കാൻ മനസ്സുള്ള ആളുകൾ, ഉണ്ടെങ്കിലും അതിൻ്റെ മേന്മ കാണിക്കാതെ ജീവിക്കുന്നു, ഒതുങ്ങി ഒതുങ്ങി ഭൂമിയോളം പറ്റിച്ചേർന്ന് ജീവിക്കുന്നവർ. എല്ലാം ഉണ്ടായിട്ടും അതൊന്നും അനുഭവിക്കാനോ കാണുവാനോ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ധനത്തിൻ്റെ മുകളിൽ അട്ടിയിട്ടിരിക്കുമ്പോഴും ലളിത ജീവിതം നിങ്ങളെ നയിക്കുന്നു. ആരെങ്കിലും അതിലൂടെ പോയാൽ വിനയപൂർവ്വം ഒതുങ്ങി മാറുന്നു. ഓ, നിങ്ങളെ സമ്മതിക്കണം. പണമുണ്ടായിട്ടും ധനമുണ്ടായിട്ടും അതൊന്നും ജീവിതകാലത്ത് ഉപയോഗപ്പെടുത്താതെയാണ് നിങ്ങൾ പോകുന്നത്. നിങ്ങൾ അഹങ്കാരികളല്ല, നിങ്ങൾ ഇല്ലാമേനി ചമയുന്നവരല്ല, നിങ്ങൾ കിട്ടുന്ന പണം ധൂർത്തടിക്കുന്നവരുമല്ല. പക്ഷേ അങ്ങനെ നിങ്ങൾ ചെയ്യുകയും വേണ്ട. അത് ഒക്കെ ചീത്തയും നിങ്ങൾ ചെയ്യുന്നത് നന്മയുമാണ്. പക്ഷേ ഈ ജീവിതത്തിൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു സ്നേഹമുണ്ടെങ്കിൽ അതൊന്ന് തുറന്നു പറഞ്ഞ് അതൊന്ന് ക്ലെയിം ചെയ്യാൻ, അതൊന്ന് അവകാശവാദം ഉന്നയിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ആ അവകാശവാദം നിങ്ങൾ ഉന്നയിക്കാതിരിക്കുമ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച, നിങ്ങളെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചവരെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകും. നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുക. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പറയേണ്ടത് പറയേണ്ടിടത്ത് പറയാൻ ശ്രമിക്കുക. നിങ്ങൾ ഒളിച്ചു വെക്കണ്ട. നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? നിങ്ങൾക്ക് ഈശ്വരൻ നൽകാത്തതായ അനുഗ്രഹമില്ല. നിങ്ങൾക്കൊപ്പമുള്ളവർ അസൂയപ്പെടുന്ന തരത്തിലുള്ള മുന്നേറ്റങ്ങൾ നിങ്ങൾക്കുണ്ടായി. അവരുടെ കൊട്ടിഘോഷങ്ങൾ, നിങ്ങളുടെ അത്രയും നേടാത്തവരുടെ കൊട്ടിഘോഷങ്ങൾ അവസാനം ഇല്ലാതെയായി. കാരണം ഇത്രയും മൂല്യമുള്ള നിങ്ങൾ ലളിതമായി ജീവിക്കുന്നു, സിമ്പിളായി ജീവിക്കുന്നു. അപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. എന്നാൽ നിങ്ങൾ അവരിൽ നിന്ന് വ്യത്യസ്തരായിരുന്നു. അവരെ നോക്കി മറ്റുള്ളവർ കളിയാക്കി. കാരണം എന്തെന്ന് വെച്ചാൽ ഒന്നുമില്ലാത്ത നിങ്ങൾ മേനി നടിക്കുന്നു, അവരെ കണ്ടു നോക്കൂ, അവരൊന്നും മേനി നടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്?
ലോകം മുഴുവനും നിങ്ങളെ നോക്കി കൊതിക്കുമ്പോൾ നിങ്ങൾ ആത്മവിശ്വാസമില്ലാത്തവരായി പോകണ്ട. ഒരുപക്ഷെ നിങ്ങളുടെ ഉള്ളിൽ അന്തർലീനമായ ഈശ്വര ചിന്ത നിങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുമായിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ നിങ്ങൾ തുറന്ന് പറയുക തന്നെ വേണം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ മറ്റാരേക്കാളും നിങ്ങൾക്കാണ് അവകാശം. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങളിൽ നിന്ന് മാറ്റാനോ നിങ്ങളിൽ നിന്ന് മറിക്കാനോ ആർക്കും സാധിക്കില്ല. അവർ എന്തൊക്കെ ശ്രമിച്ചാലും അവർക്ക് അതിന് അധികാരവുമില്ല. നിങ്ങളെ സ്നേഹിക്കുന്നവരെയും നിങ്ങൾ സ്നേഹിക്കുന്നവരെയും സംരക്ഷിക്കുവാനും നിങ്ങളുടെ രണ്ടുപേരുടെയും സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടാനും ഉള്ള ശക്തിയും അതിനുള്ള സാന്നിധ്യവും അതിനുള്ള സൗഭാഗ്യവും ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒരിക്കൽ നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനുള്ള സൗഭാഗ്യം ഈശ്വരൻ നൽകും. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുവർണമായൊരു കാലഘട്ടം അതാണ്. ഒരു വസ്തുത ഒരാൾ ആഗ്രഹിക്കുകയും അത് നഷ്ടപ്പെടുകയും ചെയ്താൽ ആർക്കും ചിലപ്പോൾ തിരിച്ചു കിട്ടാനുള്ള ഭാഗ്യം ഉണ്ടാവണമെന്നില്ല. പക്ഷെ നിങ്ങളിലേക്ക് ആ വ്യക്തി തിരിച്ചെത്തും. നിങ്ങളിൽ നിന്നും പോയ, നിങ്ങൾ ആഗ്രഹിച്ചിട്ട് നിങ്ങളിൽ നിന്ന് പോയ വ്യക്തി, നിങ്ങൾ ആ വ്യക്തിയോടൊപ്പം ജീവിക്കാനും ആ വ്യക്തിയോടൊപ്പം ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടാനും നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടപ്പെടാനൊക്കെ നിങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ മറ്റാരോ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചു. അവരുടെ പ്രവർത്തനങ്ങൾ മൂലം നിങ്ങൾക്കൊരുപാട് ദുഃഖമുണ്ടായി. നിങ്ങൾ ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് കരഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊരുപാട് ദുഃഖമുണ്ടായി. ആ മുറിവുകൾ ഇപ്പോഴും ഉണങ്ങിയിട്ടില്ല. നിങ്ങൾക്ക് നഷ്ടപ്പെട്ട ആ വ്യക്തിയെ ഓർത്ത് നിങ്ങൾ എത്ര കാലം ദുഃഖിച്ചു. പക്ഷേ ഇതാ നിങ്ങൾക്കൊരു സൗഭാഗ്യം ഈശ്വരൻ നൽകുന്നു. നഷ്ടപ്പെട്ട് എന്ന് കരുതിയത്, അതായത് നഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് തിരിച്ചു നൽകുന്നു. ആ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ മൂല്യം, നിങ്ങളുടെ നന്മ, നിങ്ങളുടെ ശക്തി, നിങ്ങളുടെ വിശ്വാസം, അതിൻ്റെ ഗുണം അറിയുന്നു. നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന മഹാസൗഭാഗ്യങ്ങൾ, നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന നന്മകൾ, അതെല്ലാം മനസ്സിലാക്കിയിട്ട് ആ വ്യക്തി വരുന്നു. അപ്പോൾ നിങ്ങൾക്കുണ്ടായിരുന്ന മനസ്സിലുണ്ടായ മുറിവുകൾ ഉണങ്ങുന്നു. നിങ്ങളുടെ മനസ്സിലുണ്ടായ മുറിവുകൾ ഉണങ്ങി നിങ്ങൾക്ക് ശക്തമായ ഒരു സമാധാനവും നിങ്ങൾക്ക് കൃത്യമായൊരു മുന്നേറ്റവും ലഭിക്കുന്നു. നിങ്ങൾ ആ മുന്നേറ്റത്തിലും സമാധാനത്തിലും ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും. നിങ്ങൾക്ക് നന്മ വരുന്ന വഴി നിങ്ങൾക്ക് ഈശ്വരൻ കാണിച്ചു നൽകും. നിങ്ങൾക്കതിന് ചില അടയാളങ്ങൾ നൽകും. നിങ്ങൾക്ക് ഐശ്വര്യം വരുന്നതിൻ്റെ ഒക്കെ നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ തുടരുക, ആശങ്കപ്പെടേണ്ട. കാരണം നിങ്ങൾക്ക് മുകളിലുള്ള ശക്തി നിങ്ങൾക്കായി നന്മയുടെ പായ് വിരിക്കുന്നു, നന്മയുടെ ഒരു കൂടാരം സൃഷ്ടിക്കുന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഭയപ്പെടുന്നത്? ആ വ്യക്തി വന്നിരിക്കും. എത്ര ആളുകൾ ഗൂഢാലോചനകൾ നടത്തിയാലും എത്ര ആളുകൾ രഹസ്യസന്ധികൾ നടത്തിയാലും തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തുകയും നിങ്ങൾ വിജയം മുത്തമിടുകയും ചെയ്യും. നിങ്ങൾ പോസിറ്റീവായിട്ട് തുടരുക. നിങ്ങൾക്ക് ഈശ്വരൻ നൽകുന്ന, നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു അടയാളം അതാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് തുടരുക. നിങ്ങൾ ആ മാജിക്കൽ ഗേറ്റ് വേയിലെത്തുന്നു. ആഗ്രഹങ്ങൾ സഫലീകരിക്കുന്ന, നിങ്ങളുടെ ഇഷ്ടങ്ങൾ സഫലീകരിക്കുന്ന എല്ലാത്തിൻ്റെയും ആ പടിവാതിൽക്കൽ നിങ്ങളെത്തുന്നു. നന്മയുടെ പടിവാതിൽക്കൽ നിങ്ങളെത്തുന്നു. നന്മയുടെ പടിവാതിൽക്കൽ നിങ്ങൾക്കെത്തി നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകാനുള്ള ഭാഗ്യം ഉണ്ടാകുന്നു. അതിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾ എത്തിയിരിക്കുന്നു. നിങ്ങൾ ആ വിജയത്തിൻ്റെ ശ്രീകോവിലിലേക്ക് കടന്നു വരുന്നു. ആ വ്യക്തി നിങ്ങളിലേക്ക് കടന്നു വരുന്നു. നിങ്ങളിലേക്ക് ഐശ്വര്യം വരുന്നു. നിങ്ങൾ കൃത്യമായി ഇതെങ്ങനെ ലഭിച്ചു എന്നതിനെ ചൊല്ലി എവിടെയും പോകണ്ട. ഈശ്വരൻ നിങ്ങൾക്ക് നൽകിയ അനുഗ്രഹം. നിങ്ങൾ നഷ്ടപ്പെട്ടപ്പോൾ, ദുഃഖിച്ചപ്പോൾ നിങ്ങളുടെ മനസ്സിനുള്ളിൽ നിങ്ങൾ ഈശ്വരനെ ധ്യാനിച്ച് ഈശ്വരനിൽ അർപ്പിച്ചു പോയതിൻ്റെ ഗുണം പ്രകൃതി പോലും നിങ്ങൾക്ക് അനുകൂലമായി വരുന്നു. നിങ്ങൾക്ക് സഹായികളായി ഈശ്വരൻ കുറേ കൈകളെയും കുറേ മനസ്സുകളെയും കുറേ കാലുകളെയും സൃഷ്ടിച്ചിരിക്കുന്നു. നിങ്ങൾ നോക്കിക്കോ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് നേടിത്തരുവാനായിട്ട് ഈശ്വരൻ നിങ്ങൾക്ക് സുഹൃത്തുക്കളായിട്ടോ ബന്ധുക്കളായിട്ടോ നിങ്ങൾക്ക് ഏറ്റവും അടുത്തവരായിട്ടോ കുറേ ആളുകളെ ഈശ്വരൻ സൃഷ്ടിക്കുന്നു. അവർ നിങ്ങൾക്ക് നേർവഴി കാണിക്കുന്നു, നിങ്ങളെ സഹായിക്കുന്നു. നിങ്ങളിൽ വിശ്വാസമാണ് അവർക്കും നിങ്ങളുടെ വ്യക്തിക്കും എല്ലാവർക്കും. അവർ നൽകുന്ന പിന്തുണയും വിശ്വാസവും സ്നേഹവും നന്മയും കരുതലും നിങ്ങൾക്ക് ശക്തിയാകും. നിങ്ങൾക്കെല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് എപ്പോഴും അവർ നിങ്ങളോടൊപ്പം ഉണ്ടാകും. അത് നിങ്ങൾക്ക് ശക്തിയാകും. ആ വ്യക്തി തിരിച്ചു വരും. സഹായിക്കുന്നവരെ കണ്ട് നിങ്ങൾ അത്ഭുതപ്പെടും. ഇത്രയും കാലം നിങ്ങൾ അവഗണിച്ച, നിങ്ങളെ തിരിഞ്ഞു നോക്കാത്ത, നിങ്ങൾക്ക് നന്മയുണ്ടാകരുത് എന്നാഗ്രഹിച്ചവർ അവർ തെറ്റുകൾ മനസ്സിലാക്കി തിരിച്ചു വരുന്നു. അവർ നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നു. അവർ നിങ്ങളോടൊപ്പം നിൽക്കുന്നു. നിങ്ങൾക്കത് ശക്തിയാകുന്നു. നിങ്ങൾ തന്നെ അത്ഭുതപ്പെടും, ശത്രുക്കൾ എങ്ങനെ ശത്രുത മറന്നു എന്ന്. നിങ്ങൾക്ക് വരാനിരിക്കുന്നത് പെർഫെക്റ്റ് ടൈമിംഗ് ആണ്. നല്ല സമയം നിങ്ങൾക്ക് വരുന്നു. എല്ലാ മോശ സമയങ്ങളും മാറുന്നു. ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തും. നിങ്ങളുടെ സന്തോഷം ഉണ്ടാകും. എല്ലാ ദുഃഖങ്ങളും മാറുന്നു. അതുപോലെ നിങ്ങളുടെ മനസ്സിലുണ്ടായത് ഇരുട്ട് മാറി വെളിച്ചമാകുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ആദ്യമായി ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.